മുസ്ലിം യൂത്ത് ലീഗ് കോഡൂർ പഞ്ചായത്ത് കമ്മിറ്റി പണി കഴിപ്പിച്ച കൊളക്കാട്ടിൽ അലി മെമ്മോറിയൽ യൂത്ത് സെന്ററിന്റെ ഉദ്ഘാടനം ജൂലൈ ഇരുപത്തിയൊൻപതിന് നടക്കും. പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സെന്റർ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയൊൻപതിന് വൈകുന്നേരം ഏഴ് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഉദ്ഘാടന ഭാഗമായി ഞായറാഴ്ച വിദ്യാർത്ഥി യുവജന സമ്മേളനം, തലമുറ സംഗമം, പ്രവാസി മീറ്റ്, ഗസൽ മീറ്റ് എന്നിവ ഒരുക്കും. തിങ്കളാഴ്ച വനിതാ സംഗമം, പൊതുസമ്മേളനം എന്നിവയും നടക്കും. ഉദ്ഘാടന സമ്മേളനത്തിൽ പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ, Abbas Ali Shihab Thangal, Rasheed Ali Shihab Thangal, K M Shaji, advocate K N A Khader, P Ubaidulla M L A, Mujeeb Kaderi, Sharif Kuttoor, Mustafa Abdul Latheef, P K Firoz, Najeeb Kanthapuram, advocate Najma Thabsheera തുടങ്ങിയവർ ഭാഗമാകും.
കൊളക്കാട്ടിൽ ആലി സാഹിബ് മെമ്മോറിയൽ യൂത്ത് സെൻറ്ററിൻ്റെ ഉദ്ഘാടനം. ഇത് നമ്മൾ തുടങ്ങുന്ന സമയത്ത് ലീഗിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. ആദ്യത്തെ പഞ്ചായത്ത് യൂത്ത് ലീഗിൻ്റെ ഓഫീസ് ആയിട്ടാണ് നമ്മൾ തറക്കല്ലിട്ടത്. അങ്ങനെ തറക്കല്ലിട്ട് കഴിഞ്ഞ ജൂലൈ മുപ്പതിന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പതിന് ബഹുമാനനായ പാണക്കാട് സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അതിന് തറക്കല്ലിടുകയും ഈ ജൂലൈ ഇരുപത്തൊമ്പതിന് കൃത്യം ഒരു വർഷം കൊണ്ട് പൂർണ്ണമായ അതിൻ്റെ ഇൻറ്റീരിയറോടുകൂടി പൂർത്തിയാക്കി, നൂറ് ശതമാനം പൂർത്തിയാക്കിയിട്ട് നമ്മൾ പ്ലാൻ ചെയ്ത് അതുപോലെ തന്നെ പൂർത്തിയാക്കിയിട്ടാണ് ഇത് ഉദ്ഘാടനത്തിന് തയ്യാറാവുന്നത്. ഏഹ് ഇതിൻ്റെ ഒരു ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അൾട്ടിമേറ്റ്ലി ഒരു മനുഷ്യൻ്റെ ട്രാൻസ്ഫോർമേഷന് വേണ്ടിയാണ് നമ്മൾ ഈ സെൻറ്റർ ഉദ്ദേശിക്കുന്നത്. സാധാരണ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയുടെ ഓഫീസ് എന്നതിലുപരി, യൂത്ത് ലീഗിൻ്റെ ഓഫീസ് എന്നതിലുപരി ഒരു വ്യക്തിയുടെ ട്രാൻസ്ഫോർമേഷന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ട്രെയിനിങ്സും കാര്യങ്ങളും കൊടുക്കുന്ന ഒരു സെൻ്ററായിട്ടാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ടി മുജീബ്, സബാഹ്, കെ എം ഷാനവാസ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Malappuram.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.